ഉദ്ധരിക്കുന്നു, മിൻ ഹദീസ് സമുറത്ത് ബിൻ ജുൻദുബിൻ റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഹബ്ബുൽ കലാമി ഇലല്ലാഹി അർബഉൻ. അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള വചനങ്ങൾ നാലെണ്ണമാണ്. ലാ യദുറുക ബിഅയ്യിഹിന്ന ബദഅത. ആ നാല് ദിക്റുകളിൽ ഏത് നിങ്ങൾ തുടങ്ങിയാലും അള്ളാഹ്ക്ക് കുഴപ്പമില്ല. സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. ഇത് അള്ളാഹുവിന് ഇഷ്ടമാണ്. നിങ്ങൾ സുബ്ഹാനല്ലാഹ് വെച്ച് തുടങ്ങിയാലും അൽഹംദുലില്ലാഹി സുബ്ഹാനല്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ അങ്ങനെ ചൊല്ലാം, അല്ലാഹു അക്ബർ സുബ്ഹാനല്ലാഹ് എങ്ങനെ തുടങ്ങിയാലും ഈ നാല് ഈ നാല് വാക്കുകൾ അഹബ്ബുൽ കലാമി ഇലല്ലാഹ്, മനുഷ്യരുടെ വാക്കുകളിൽ അള്ളാഹുവിന് ഇഷ്ടമുള്ളത് ഈ നാലെണ്ണമാണ്. ലാ യദുറുക ബിഅയ്യിഹിന്ന ബദഅത, നിങ്ങൾ ഏതുകൊണ്ട് തുടങ്ങിയാലും പ്രയാസമില്ല. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. ഈ വചനമാണ് ബാഖിയാത്തു സ്വാലിഹാത്തിന്റെ ഭാഗമായി വരുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അർബഉൻ ഹുന്ന മിൻ അത്യബിൽ കലാം, നാല് വചനങ്ങൾ ഇത് അള്ളാഹുവിന് ഇഷ്ടമുള്ള വാക്കുകളാണ്. വഹുന്ന മിനൽ ഖുർആൻ, ഇത് വിശുദ്ധ ഖുർആനിൽ പരാമൃഷ്ടമായ വാക്കുകളാണ്. ലാ യദുറുക ബിഅയ്യിഹിന്ന ബദഅത, ഏത് തുടങ്ങിയാലും കുഴപ്പമില്ല. സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹ്, അല്ലാഹുവേ നീ നീ മഹോന്നതനാണ് റബ്ബേ. നിന്നെ സംബന്ധിച്ച് മനസ്സിലാക്കുമ്പോ നിന്നെ സംബന്ധിച്ചുള്ള അറിവ് ബെവിൽഡറിങ്, നമ്മൾ അന്തം വിട്ടുപോകും. അങ്ങനെയാണ് അള്ളാഹുവിനെ സംബന്ധിച്ച് ചിന്തിക്കുമ്പോ വളരെ അത്ഭുതകരമാണ് അള്ളാഹുവിന്റെ ലോകം. എന്തായിരിക്കും അള്ളാഹുവിന്റെ ലോകം? ആരാണ് അള്ളാഹു സുബ്ഹാനഹു വതആല? അവന്റെ സൃഷ്ടിപ്പ്, അള്ളാഹുവിന്റെ അധികാരം ഒക്കെ നമ്മൾ ആലോചിക്കുക. അള്ളാഹിനോട് അസൂയ തോന്നണ്ട, പടച്ചോൻ എങ്ങനെ ഇതൊക്കെ കിട്ടിയത്, എനിക്കെന്തേ കിട്ടാൻ ചെയ്തത്, അങ്ങനെ ചിലർ ചിന്തിക്കുക. അത് അസൂയയാണ്, അത് വേണ്ടെന്ന് പടച്ചോൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. നീ അതിനെക്കുറിച്ച് ആലോചിക്കല്ലേ, നീ എന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് ആലോചിക്കുന്ന നിനക്ക് എന്നെ മനസ്സിലാവും. അർബഅൻ, നാല് വിഷയം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ പ്രപഞ്ചത്തിൽ സൂര്യോദയം നടക്കുമ്പോൾ സൂര്യപ്രകാശം എവിടെയെല്ലാം തട്ടുന്നുണ്ടോ ആ വസ്തുക്കളിൽ നിന്നെല്ലാം എനിക്കിഷ്ടമായത് എന്ന് പറഞ്ഞാൽ ഈ ലോകവും അതിലുള്ള സർവ്വതും എന്നാണ് അതിന്റെ ഉദ്ദേശ്യം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ആണ് ഹബീബിൽ നിന്നത് കേൾക്കുന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ലഅൻ അഖൂല സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ അഹബ്ബു ഇലയ്യ മിമ്മാ ത്വലഅത അലൈഹി ശംസ്. ഈ പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളും എനിക്ക് ലഭിക്കുന്നതിനേക്കാളും ഞാൻ ഇഷ്ടപ്പെടുന്നത് ഈ നാല് വാക്കുകളാണ്. അതാണ് അൽ ബാഖിയാത്തു സ്വാലിഹാത്ത് എന്ന ആയത്തിന്റെ വചനം കൊണ്ട് ഉദ്ദേശിച്ചത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹബീബിന്റെ മുമ്പിലേക്ക് വരുന്നു. അൻ ഉമ്മി ഹാനിഇൻ ബിൻതി അബീ ത്വാലിബ്, നബി തങ്ങളുടെ അമ്മായി ഉമ്മുഹാനി റളിയല്ലാഹു അൻഹ, അവരുടെ വീട്ടിൽ നിന്നാണ് ഇസ്രാ മിഅ്റാജ് ഒക്കെ ഉണ്ടായത്. മഹദി റളിയല്ലാഹു അൻഹ പ്രായമായപ്പോ മർറ ബി റസൂലുള്ളാഹ്, അല്ലാഹുവിന്റെ ഹബീബ് എന്റെ അരികത്ത് കൂടെ അങ്ങനെ നടന്നുപോയി. ഞാൻ പറഞ്ഞു, നബിയെ ഇന്നി ഖദ് കബർതു വദഉഫ്തു, നബിയെ ഒരുപാട് പ്രായമായി, നടക്കാനും ഓടാനും ഇരിക്കാനും ഒന്നും പറ്റാത്ത അവസ്ഥയായി, ഒരുപാട് പ്രായമായല്ലോ നബിയേ. ഫമുർനി ബിഅമലിൻ അഅമലുഹു അന ജാലിസ, വീട്ടിലിരുന്നു കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എനിക്ക് പറഞ്ഞു തരും നബിയേ. ഒരു തവാഫ് ചെയ്യേ അല്ലെങ്കിൽ സഅി ചെയ്യേ, ഇതൊന്നൊക്കെ പ്രയാസായി നബിയെ, നിസ്കാരം തന്നെ ഇരുന്നിട്ടാണ്. അതുകൊണ്ട് ഇരുന്നിട്ട് ഇങ്ങനെ ചെയ്യാൻ പറ്റുന്ന നല്ല കൂലി കിട്ടുന്ന വല്ലതുണ്ടോ, അത് പറഞ്ഞു തരും നബിയെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളങ്ങ മലയാളികൾ പറയില്ലേ, അധ്വാനം നില വീട്ടിലിരുന്നിട്ട് കിട്ടുന്ന ശമ്പളം വല്ല അങ്ങനത്തെ വല്ല ജോലി ഉണ്ടോ, ഒരു പണിയും ചെയ്യാതെ. സുബ്ഹാനല്ലാഹ്. ആഖിറത്തിന്റെ വിഷയത്തിൽ വല്ലതുണ്ടോ എന്നാ ഉമ്മുഹാനി ബീവി ചോദിക്കുന്നത് റളിയല്ലാഹു അൻഹ. പൊന്നാര നബിയെ, ഖബർത്തു, ഒരുപാട് പ്രായമായി, ക്ഷീണായി, വയ്യ, ശരീരമൊക്കെ ആരോഗ്യമൊക്കെ പോയി. ഈ പ്രായമാവുമ്പോ വല്ലാത്ത അവസ്ഥയാണല്ലേ, ആലോചിച്ച് നോക്കിയാലേ. പ്രായമാവുമ്പോ ഇനി അപ്പുറത്തേക്ക് ഇനി കുട്ടിത്തം വരാൻ പോണ്ടെന്നില്ലല്ലോ. ചെറിയ കുട്ടികൾ മീശല്ലാത്തതിന് മീശ മുളക്കാൻ പോണ്ടെന്നെങ്കിലും വിചാരിക്കാം. മുളച്ചവർക്ക് ഞാൻ നിരക്കാൻ പോകുന്നുണ്ടെന്നെ, പിന്നെ അതിന്റെ ശേഷം പിന്നെ ഇവിടുന്ന് പോവന്നെ. അതല്ല അതിന്റെ സൈക്കിൾ. അള്ളാഹു നമ്മളെ മെന്റലി പ്രിപ്പയർഡ് ചെയ്യാനാ. മാനസികമായിട്ട് യൗവനത്തിൽ മരിക്കുമ്പോൾ ഒരു പക്ഷേ അത് ആക്സെപ്റ്റ് ചെയ്യാൻ പ്രയാസം ഉണ്ടാവും. പക്ഷെ വാർദ്ധക്യത്തിൽ മരിക്കുമ്പോൾ മെന്റലി നമ്മൾ റെഡി ആയിരിക്കും. ഇനിയിപ്പോ എന്താ, ഞാനിപ്പോ ഇങ്ങനെ കടന്ന് ഇവരെന്നെ നോക്കി കുറെ ഗ്ലൂക്കോസും കയറ്റി ഹോസ്പിറ്റലിലേക്ക് തിരിച്ചും മറിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുവന്ന് ഡോക്ടർ പറയും നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോയിക്കോളി, വീട്ടിൽ നിന്ന് പറയും ഡോക്ടറെ കൊണ്ടുപോയിക്കോളി, എന്തിനാണ് ഇങ്ങനെ കിടക്കണത്, അള്ളാഹു നീ എന്നെ കൊണ്ടുപോയിക്കോ, ഞാൻ വരാൻ റെഡിയാണ്. മാനസികമായി തയ്യാറാവും. അതിനാണ് ഈ വാർദ്ധക്യം അള്ളാഹു തന്നത്. മനുഷ്യന്റെ ജീവിത സൈക്കിളിലെ വലിയൊരു അത്ഭുതമാണിത്. അല്ലെങ്കിൽ നമുക്ക് മരിക്കാൻ വലിയ പ്രയാസം തോന്നും. അള്ളാഹു നമുക്ക് മരണം വരെ ആഫിയത്ത് നിലനിർത്തി തരട്ടെ, ആരോഗ്യം തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പുന്നാര നബിയേ, ഫമുർനീ ബിഅമലിൻ അഅമലുഹു വഅന ജാലിസ, വീട്ടിലിരുന്നു കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും അമൽ എനിക്ക് പറഞ്ഞു തരണം. സബ്ബിഹില്ലാഹ മിഅത തസ്ബീഹ, നൂറ് തവണ സുബ്ഹാനല്ലാഹ് എന്ന് പറയണം ഉമ്മുഹാനി. നൂറ് തവണ സുബ്ഹാനല്ലാഹ്. എന്താ പ്രതിഫലം എന്നറിയോ? ഫഇന്നഹാ തഅദിലു ലകി മിഅത റഖബത്തിൻ തുഅതിഖീനഹാ മിൻ വുൽദ് ഇസ്മാഈൽ. ഇസ്മാഈൽ നബി അലൈഹിസ്സലാമിന്റെ വംശപരമ്പരയിൽ അടിമകളായി ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ നൂറ് പേരെ നിങ്ങൾ മോചിപ്പിക്കുന്നതിന്റെ കൂലി നൂറ് സുബ്ഹാനല്ലാഹ് അല്ലാഹു നിങ്ങൾക്ക് നൽകും. ഇത് വളരെ സ്വഹീഹായ ഹദീസുകളാണ് ചർച്ച ചെയ്യുന്നത് മൊത്തം അങ്ങനെയാണ്.
നൂറ് സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഡ്രൈവ് ചെയ്യുമ്പോഴോ ഓഫീസിലേക്ക് പോകുമ്പോഴോ നടക്കുമ്പോഴോ ലഞ്ച് ബ്രേക്കിന് നടന്നു പോകുമ്പോഴോ വരുമ്പോഴോ നൂറ് സുബ്ഹാനല്ലാഹ് പറയാൻ എനിക്ക് തോന്നുന്നു നൂറ് മിനിറ്റ് എന്തായാലും വേണ്ട, ഒരു പത്ത് മിനിറ്റ് ഒക്കെ ധാരാളമായിരിക്കും. പത്ത് മിനിറ്റ് ഒന്നും വേണ്ടി വരില്ല ചിലപ്പോ. സുബ്ഹാനല്ലാഹ് ശീലമാക്കാം. ഏതായാലും നമ്മൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും അല്ലേ? അപ്പോ സുബ്ഹാനല്ലാഹ് ശീലിക്കാം. فإنها تعدل لك مئة, مئة, مئة رقبة تعتقينها من ولد إسماعيل واحمد الله مئة تحميدة. ഉമ്മുഹാനി, നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് എത്ര പ്രായമാണെങ്കിലും നൂറ് തവണ അൽഹംദുലില്ലാ എന്ന് പറയാൻ കഴിയോ? അൽഹംദുലില്ലാ. നോക്കണം, വയസ്സാവുമ്പോഴാണ് ഈ പറയണത്. അല്ലാഹുവേ നിനക്ക് സ്തുതി റബ്ബേ, നിനക്ക് സ്തുതി പടച്ചവനെ, ഇത്രയും കാലം എന്നെ ജീവിപ്പിച്ചില്ലേ. എത്ര ചെറുപ്പക്കാര് ബൈക്കിലും ആക്സിഡന്റിലൊക്കെ ആയിട്ട് പെട്ടെന്ന് മരിച്ചു പോകുന്നു. പടച്ചവനെ എനിക്ക് ഇത്രയും കാലം നീ ആയുസ് തന്നില്ലേ, അൽഹംദുലില്ലാ. പിന്നെ ഇച്ചിരി ആരോഗ്യക്കുറവൊക്കെ ഉണ്ട്, സാരല്ല റബ്ബേ, എന്നാലും നീ എന്നെ എത്ര ജീവിപ്പിച്ചില്ലേ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. تعدل لك مئة فرس مسرجة ملجمة تحملين عليها في سبيل الله. അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് കടന്നു പോകുന്ന ശരിക്കും അണിയിച്ചൊരുക്കപ്പെട്ട ജീനി അറി അണിയിക്കപ്പെട്ട നൂറ് കുതിരകളെ അള്ളാഹുവിന് ദാനം ചെയ്യുന്നതിന്റെ കൂലി അള്ളാഹു നൂറ് അൽഹംദുലില്ലക്ക് നിങ്ങൾക്ക് നൽകും. വകബ്ബിരില്ലാഹ മിഅത തക്ബീറ. ഉമ്മുഹാനി, നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് നൂറ് തവണ അല്ലാഹു അക്ബർ, അല്ലാഹു ഏറ്റവും വലിയവനാണ് എന്ന് പറഞ്ഞൂടെ? ഫഇന്നഹാ തഅദിലു ലകി മിഅത ബദനത്തിൻ മുഖല്ലദത്തിൻ മുതഖബ്ബല. അല്ലാഹുവിന്റെ മാർഗത്തിലേക്ക് നിങ്ങൾ ദാനമായി ചെയ്യുന്ന നൂറ് ഒട്ടകങ്ങൾക്ക് തുല്യമാണത്. വഹല്ലിലി മിഅത തഹ്ലീല ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് നൂറ് തവണ ചൊല്ലിക്കൂടെ ഉമ്മുഹാനി? നിങ്ങളത് ചെല്ലുകയാണെങ്കിൽ തംലഉ മാ ബൈനസ് സമാഇ വൽ അർദ്, ആകാശഭൂമികൾക്കിടയിലുള്ളത് മുഴുവനും നിറക്കാൻ മാത്രം അത് തന്നെ മതി. അപ്പൊ ഏതാണ് ഈ പറഞ്ഞു കൊടുത്തത്? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. ഈ ദിക്റിനെ ഇതിന്റെ ബാക്കിയും കൂടെ ഉണ്ട്, വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. അതുകൂടെ ആകുമ്പോൾ അത് ബാഖിയാത്തു സ്വാലിഹാത്ത്, അൽ ബാഖിയാത്തു സ്വാലിഹാത്ത് എന്ന് പറഞ്ഞ പ്രത്യേകമായ ദിക്ർ തന്നെ ഈ ദിക്റാണത്രേ. സുബ്ഹാൻ എന്ന് പറഞ്ഞു നോക്കി, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. ഈ റിട്ടയർമെന്റിലൊക്കെ ഇരിക്കുന്ന ആൾക്കാർ ദയവ് ചെയ്ത് നാട്ടിലിപ്പോ ഗൾഫിൽ നിന്ന് മതിയാക്കി പോയ നാട്ടിലെ പ്രധാന പരിപാടി ടി വിന്റെ മുമ്പിൽ ഇരിക്കാന്നാ കേട്ടത്. ഗൾഫ് എക്സ് ഗൾഫ് എക്സ്പാറ്റേഴ്സ് മുഴുവൻ ചെയ്യുന്ന പരിപാടി എന്താ വെച്ചാൽ ടി വി സർവ്വ സീരിയലും സർവ്വ സിനിമയും കണ്ടിട്ട് ടി വിന്റെ മുമ്പിൽ ഇങ്ങനെ ഇരിക്കുക, പുറത്തിട്ട് പോവില്ല, ഒരു പണിയിട്ട് ചെയ്യാനും പോകുന്നില്ല. ഞാനിപ്പോ ഗൾഫ് മതിയാക്കി പോകുന്നില്ലേ, ഇനി നമ്മൾ ഇതിന്റെ മുമ്പിൽ ഇരിക്കാന്നാ. ഇതാണ് ഇപ്പൊ നാട്ടിൽ നടക്കുന്ന പ്രധാനപ്പെട്ട പരിപാടി. അതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടേ ഒന്ന് പോകാനുള്ള സമയമായിട്ടുണ്ട്. വെക്കേറ്റ് ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞാൽ നമ്മൾ അപ്പോഴൊക്കെ പാക്കിങ് തുടങ്ങൂലേ? അടുത്ത മാസം പിന്നെ ഇവിടുന്ന് കറണ്ട് കട്ട് ചെയ്യാൻ പോവാന്ന് പറഞ്ഞാൽ നമ്മൾ അപ്പോഴേക്കും അടുത്ത ഷിഫ്റ്റിങ്ങിനെ പറ്റി ആലോചിച്ച് തുടങ്ങൂലേ? സമയമായി തുടങ്ങി. ഈ ദിക്റൊക്കെ ചൊല്ലി പതിവാക്കുക. സുബ്ഹാനല്ലാഹ് മനസ്സിന് നല്ല റാഹത്തുണ്ടാവും. കാരണം റിട്ടയർമെന്റ് ഒരു തരം ഏകാന്തതയുടെ സമയമാണ്. കാരണം ഒരു മനുഷ്യന് ആരോഗ്യം നഷ്ടപ്പെ ആരോഗ്യം പോട്ടെ, ഗൾഫിൽ ജോലി നഷ്ടപ്പെട്ട വല്ല വിലയുണ്ടോ? ഉണ്ടോ? നമ്മളിപ്പോൾ കെ എം സി സിന്റെ നേതാക്കന്മാരും സുന്നി സെന്റർ നേതാക്കന്മാരും വലിയ വലിയ സ്ഥാനങ്ങളൊക്കെ ശരിയാണ്. പണി പോയാൽ ബിസിനസ് ഡൗൺ ആയി, കയ്യിൽ അഞ്ച് പൈസ ഇല്ല എന്ന് പറഞ്ഞാൽ പുല്ല് വില ഉണ്ടാവില്ല. അങ്ങനെയല്ലേ? വിസ ക്യാൻസലാന്ന് പറഞ്ഞാൽ കഴിഞ്ഞു. അല്ല, ക്യാൻസൽ ആക്കിയിട്ടില്ല പോകാന്ന് പറഞ്ഞാൽ പിന്നെ അൽഹംദുലില്ലാ കുറച്ച്. അപ്പൊ മനുഷ്യന്മാർ കാണുന്ന അങ്ങനെയാണ്. ഈ ലോകം അങ്ങനത്തെ ഒരു ലോകമാണ്. അപ്പൊ നമ്മൾ നമ്മൾ മെന്റലി നമ്മൾ റെഡിയാവുക. മനുഷ്യന്മാർ നോക്കുന്ന മാപ്പിനികൾ അങ്ങനെയാണ്. ആരോഗ്യം നഷ്ടപ്പെട്ടാൽ ആർക്കും വേണ്ട, ജോലി നഷ്ടപ്പെട്ട ആർക്കും വേണ്ട, കയ്യിൽ പൈസ അല്ലേ, ഒരൊറ്റ മഖ്ലൂക്ക് തിരിഞ്ഞു നോക്കൂല, കടം ചോദിക്കാനൊക്കെ വിളിക്കണ, ഫോൺ വരെ എടുക്കൂല, അല്ലേ? അതല്ല അവസ്ഥ. സുബ്ഹാനല്ലാഹ്, അതൊക്കെ നമ്മൾ അനുഭവിക്കുന്ന ആളുകളല്ലേ. അതുകൊണ്ട് എന്ത് ചെയ്യാ? ബെസ്റ്റ് ഓഫ് ദിക്ർ, ദിക്റിലെ ഏറ്റവും നല്ല ദിക്റാണിത്. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. ഇത് നിങ്ങൾക്ക് നാളെ ഉപകാരപ്പെടും. അതിന്റെ അർത്ഥമറിഞ്ഞ് അതിന്റെ ആശയം ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ നമ്മുടെ കൽബിലേക്ക് അള്ളാഹു നൽകുന്ന സമാധാനം വലുതാണ്. സുബ്ഹാനല്ലാഹ്, ഈ പ്രപഞ്ചം മുഴുവനും പടച്ച സംവിധാനിച്ച അള്ളാഹുവേ, നിന്റെ മഹത്വം ഉൾക്കൊള്ളാൻ എന്നെ കൊണ്ട് സാധ്യമല്ല, നിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു തമ്പുരാനെ. അൽഹംദുലില്ലാ, എല്ലാറ്റിനും നന്ദി നിനക്കാണ് റബ്ബേ. വലാ ഇലാഹ ഇല്ലല്ലാഹ്, there is no one worthy of worship except you, Allah. നീയല്ലാതെ സുജൂദ് ചെയ്യപ്പെടാൻ, ആരാധിക്കപ്പെടാൻ, ഇബാദത്ത് ചെയ്യപ്പെടാൻ അർഹനായിട്ട് ഒന്നുമേ ആരുമേ ഇല്ല പടച്ചവനെ. അല്ലാഹു അക്ബർ. ഈ ലോകത്തെ സർവ്വതിനേക്കാളും എന്റെ മുമ്പിലുള്ള ഏറ്റവും പ്രാമുഖ്യമുള്ള വിഷയം നിന്റെ വിഷയമാണ്. നീയാണ് ഏറ്റവും വലുത് എന്റെ മുമ്പിലുള്ളത്. ഇത് നമ്മൾ ഇന്റേണലൈസ് ചെയ്തുകൊണ്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഏത് റിട്ടയർമെന്റിലും നമുക്ക് മാനസികമായ ഉല്ലാസവും സമാധാനവും കിട്ടും. അപ്പോ എപ്പോഴും പ്രായമാവാൻ കാത്തുകണ്ടിനി ഇപ്പൊ തന്നെ തുടങ്ങാം. എന്ത് ചെയ്യാ? ഈ ദിക്റൊക്കെ പരിശീലിച്ചു വരും. പ്രായമുള്ളവർക്ക് മാത്രമല്ല, ഉമ്മുഹാനി ബീവിയോടത് പറഞ്ഞു കൊടുത്തപ്പോ ആ റിവായത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിൽ ഓരോ വാക്കിന്റെയും മഹത്വം പറഞ്ഞിട്ടുണ്ട്. അതാണ് അവിടുത്തെ പ്രത്യേകത. അല്ല എങ്കിൽ എല്ലാവർക്കും എപ്പോഴും ചൊല്ലാൻ പറ്റുന്ന ദിക്റാണിത്.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.
ഒന്നുറക്കെ ചൊല്ലിക്കോളൂ.
اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.